ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം.
ഹായ്.
ഇന്ന് Palakkadu ഉള്ള ഞങ്ങളുടെ നാലാമത്തെ ദിവസമാണ്. ഇന്ന് ഞങ്ങൾ തിരിച്ചു പോവാണ്. ആക്ച്വലി
നാലാമത്തെ ദിവസം അവസാനത്തെ ദിവസം.
അവിടെ നിന്ന് റൂം വെക്കേറ്റ് ചെയ്ത് ഇപ്പോൾ തിരിച്ച് പോകുന്ന വഴിയിലാണ്. പോകുന്ന വഴിക്ക് ഞങ്ങൾ വരിക്കാശ്ശേരി മന പോകുന്നില്ല, കാരണം അവിടെ ക്ലോസ്ഡ് എന്നാണ് ഗൂഗിളിൽ നോക്കി പറഞ്ഞത്. അപ്പോൾ ഇനിയിപ്പോൾ ചൂലന്നൂർ
എന്നെ പറ്റിച്ചു. എന്നോട് പറഞ്ഞിരുന്നത് കൊണ്ടുപോവാന്നാ.
അപ്പോൾ ഇനി Choolannur Peafowl sanctuary ഉണ്ട്, അവിടെ പോകുന്നുണ്ട്.
Peafowl
അവിടെ ഒന്ന് പോയിട്ട് നമ്മൾ എവിടെ പോകുന്നത്?
Uthralikkavu.
Uthralikkavu ഉത്രാളിക്കാവും കൂടി ഒന്ന് പോകുന്നുണ്ട്. ആ വടക്കുംനാഥ ക്ഷേത്രം സമയം കിട്ടുവാണെങ്കിൽ മാത്രമേ പോവുള്ളൂ. അപ്പോൾ ഈ രണ്ട് ഈ ഈ രണ്ട് സ്ഥലമാണ് ഞങ്ങളുടെ പരിഗണനയിലുള്ളത്.
ഇല്ല, എന്നെ കൊണ്ടുപോകും.
അപ്പോൾ ഓക്കെ, എന്നാൽ മൂന്നെങ്കിൽ മൂന്ന്.
ഇല്ല, മൂന്ന്.
അപ്പോൾ ഇവിടെ മൂന്ന് സ്ഥലങ്ങളിൽ നമുക്ക് പോവാം.
ഓക്കെ.
അപ്പോൾ നമുക്കിനി ആ പീഫോൾ സാങ്ച്വറിയിൽ എത്തിയിട്ട് കാണാം. ഞങ്ങളിപ്പോൾ ചൂലന്നൂർ ചൂലന്നൂർ മയിൽ സംരക്ഷണ കേന്ദ്രത്തിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുവാണേ. പക്ഷെ ഞങ്ങൾക്കിവിടെ എൻട്രി ഇല്ല, കാരണം ഇവിടെ കൊറോണ ഉണ്ട്, ഇപ്പോൾ ആരെയും കയറ്റി വിടുന്നില്ലെന്നാണ് അവർ പറഞ്ഞത്. ഞങ്ങൾ ബൈക്ക് ബൈക്ക് കൊണ്ട് പാർക്ക് ചെയ്ത് അകത്തോട്ട് കയറി പോയപ്പോഴേക്കും അവർ അവർ പറഞ്ഞു ഇവിടെ എൻട്രി ഇല്ലയെന്ന്. അപ്പോൾ ഞങ്ങൾ ഇവിടെ വരെ വന്ന് വേസ്റ്റായി, തിരിച്ചു പോകണം. രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ പണി കിട്ടി കേട്ടോ. ആ കുഴപ്പമില്ലല്ലേ, ഇതല്ലെങ്കിൽ അടുത്ത ട്രിപ്പ്. കുഞ്ഞിവിടെ ഭയങ്കര സങ്കടപ്പെട്ട് നിൽക്കുവാണ്. ഭയങ്കര സന്തോഷത്തോടെ വന്നായിരുന്നു ഇവിടെ കയറാൻ വേണ്ടിയല്ലേ. ഹെൽമെറ്റ് മാറ്റി ആ ഹെൽമെറ്റ് മാറ്റി മുഖമൊന്ന് കാണിച്ചു കൊടുക്ക് കരയുന്നത്.
ഗൂഗിളിൽ ഇത് ഓപ്പൺ. ഗൂഗിളിൽ ഓപ്പൺ എന്നാ കാണിച്ചത്.
ഗൂഗിളിൽ ഓപ്പൺ എന്നാണ് കേട്ടോ. അതാണ് ഞങ്ങൾ പിന്നെയും ഇങ്ങോട്ട് വന്നത്. പക്ഷേ എത്തിയപ്പോഴേക്കും എൻട്രി ഇല്ല. ഇതിനടുത്തായിട്ടൊരു അടിപൊളി ഒരു തറവാടുണ്ട്, രണ്ട് രണ്ട് നിലയുള്ള ഒരു അടിപൊളി തറവാട്. നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. പക്ഷെ അകത്തോട്ട് കയറി പോയി കഴിഞ്ഞാൽ അവർ ഓടിച്ചു വിടും. കൊറോണ ടൈം കൂടെയാണ്. ഒരു അമ്മച്ചി എൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ നിന്ന് ഇങ്ങോട്ടാ വരിക്കാശ്ശേരി, വരിക്കാശ്ശേരി അല്ലല്ലോ,
കാണിക്ക് Uthralikkavu.
Uthralikkavu, Uthralikkavu പോവാം. അപ്പോൾ ഇതാണ് ആ തറവാട്. കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. ഇതിനകത്തൊരു പൊട്ട് പോലെ കാണാൻ പറ്റുന്നുള്ളൂ കേട്ടോ. ആ ഒരു ജസ്റ്റ് പടിപ്പുര പോലെ, പടിപ്പുരയല്ല, ഒരു മതിൽ പോലെ ഉണ്ട്. അവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ടാണ് അങ്ങോട്ട് അകത്തേക്ക് കയറേണ്ടത്. നമ്മുടെ വണ്ടിയെല്ലാം പാക്ക് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ വരുന്ന വഴിക്ക് ഒരു പാലം കണ്ടു, ചീരക്കുഴി പാലം എന്നാണ് പേര് കേട്ടോ.
ആ
നല്ല കാണാൻ അത്യാവശ്യം നല്ല ഭംഗിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനടുത്ത്
രണ്ട് സൈഡിൽ നിന്നുള്ള സീനറി നല്ലതാ.
ആ അതെ അതെ നല്ല അടിപൊളി.
ആ
അപ്പം ഞങ്ങൾ ആ പാലത്തിൽ കൂടെ ഒന്ന് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് വണ്ടി ഓടിച്ച് പോയി നോക്കുവാണ്.
ആഹാ, പന്ത്രണ്ട്.
ആ, ഓക്കെ. ഇതാണ് നമ്മുടെ റൈറ്റ് സൈഡിൽ നിന്നുള്ള, അല്ല, ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ള വ്യൂ. ഇവിടെ വീണ്ടും ഒരു പാലമുണ്ടല്ലേ? അവിടെ കൂടെ നമ്മൾ വന്നല്ലേ?
അതുവഴിയാണ് നമ്മൾ വന്നത്. ഇത് പഴയ പാലമാണ് കേട്ടോ, പുതിയ പാലം അപ്പുറത്തുണ്ട്.
ആ ആ ഓ,
ഇത് പഴയ പാലം.
റൈറ്റ് സൈഡിലുള്ള വ്യൂ ഇതാ.
അടിപൊളിയല്ലേ?
ഇതൊക്കെ ഓൾമോസ്റ്റ് തകർന്നിരിപ്പുണ്ടല്ലേ പാലൊക്കെ.
ആ, ഞങ്ങളിപ്പോൾ ഉത്രാളിക്കാവിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്. ഇവിടെ നിന്ന് ആ റോഡിൽ നിന്ന് താഴോട്ടിറങ്ങി വന്നിട്ട് ഒരു ചെറിയൊരു ആലുണ്ട്. ആലിൻ്റെ സൈഡിൽ കൂടെ വയലിൻ്റെ നടുക്കൊരു വഴിയുണ്ട്. അതുവഴി ഇറങ്ങിയിട്ടാണ് ഇവിടെ വരേണ്ടത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഈ വയലിൻ്റെ നടുക്കായിട്ട് ഒരു വഴിയുണ്ട്. അത് അത് കഴിഞ്ഞിട്ടാണ് ക്ഷേത്രം ഇരിക്കുന്നത്. അപ്പോൾ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇപ്പോൾ തുറന്നിട്ടില്ല പക്ഷേ, കാരണം പൂജ പൂച്ചയ്ക്കാണ് ഞങ്ങൾ എത്തിയത്. ഞങ്ങൾ പന്ത്രണ്ട് മണിക്ക് പന്ത്രണ്ട് മണിയായി ഇപ്പോൾ.
രാവിലെ രാവിലെ പതിനൊന്ന്
പന്ത്രണ്ടല്ലേ? പന്ത്രണ്ട് മണിയായി. അപ്പോൾ ഇപ്പോൾ തുറന്നിട്ടില്ല, അടച്ചിട്ടിരിക്കുകയാണ്. ഈ അതൊരു പൂജയുള്ളൂ.
പതിനൊന്ന് സംതിങ്ങിനായിരുന്നു പൂജ.
പക്ഷെ അകത്ത് ആൾക്കാരൊക്കെ ഉണ്ട്, അകത്ത് പൂജാരിയൊക്കെ ഉണ്ട്. നമുക്ക് ഈ വയലിലോട്ടൊന്ന് ഇറങ്ങി നോക്കാം. ആ, സൂപ്പറല്ലേ? ഇതിൻ്റെ പുറകിലായിട്ടൊരു റെയിൽ പാളം പോകുന്നുണ്ട് കേട്ടോ. അതായത് ഈ ക്ഷേത്രത്തിൻ്റെ ബാക്കിലായിട്ടാണ്. ഈ വയലിൻ്റെ ഇവിടെ നിന്നും കാണാൻ കാണാൻ പറ്റും നമുക്ക്. ഇത് ക്ഷേത്രത്തിൻ്റെ പുറകിലൂടെയാണ് ആ റെയിൽ പാളം പോകുന്നത്. ഈ പടി വഴി ഇറങ്ങി ഇതിൻ്റെ നടുക്കൂടെ നല്ല അടിപൊളി ഒരു പാത്രം ഉണ്ട്. നമ്മൾ നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ മറ്റേ ഓം ശാന്തി ഓശാനയിലെ നിവിൻ പോളി ജോലി ചെയ്തുകൊണ്ടിരിക്കൂലേ, അപ്പം നസ്രിയ ഓടിപ്പോകത്തില്ലേ, ആ അതുപോലത്തെ ഒരു ഇതുപോലത്തെ ഒരു പാത്ത് പോലെ ഉണ്ട്.
അതിങ്ങനത്തെ അല്ലല്ലോ.
ഇതുപോലെ തന്നെ ഒരു വയൽ. നട്ടിച്ച വെയിലാണ്, വെയിലായ വെയിലാണെന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ, അല്ലാതെ അടിപൊളിയാണ്. ഇവിടെയെല്ലാം വെള്ളം കെട്ടി നിർത്തിയിരിക്കുകയാണ്. ഞാൻ ഈ നെല്ല് നട്ട് വെച്ചിട്ട് വെള്ളം കെട്ടി നിർത്തിയിരിക്കുകയാണ്. രണ്ട് സൈഡിലും വെള്ളം, ആ രണ്ട് സൈഡിലും വെള്ളമുണ്ട്. ഞങ്ങൾ വന്നപ്പോഴേക്കും കുറേ പിള്ളേർ, കുറേ പിള്ളേരല്ല, മൂന്ന് പെൺപിള്ളേർ വന്നിട്ട് ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് പ്രാർത്ഥിച്ചിട്ട് ഇതുവഴി നടന്നു പോകുന്നുണ്ട്. ഇഷ്ടംപോലെ തുമ്പികളൊക്കെ ഇതിൻ്റെ മേളിൽ കൂടെ പറക്കുന്നുണ്ട്. കാണാൻ അടിപൊളിയാണ്. അത് ക്ഷേത്രത്തിനകത്തുള്ള ആല്. ഇവിടെ എല്ലാം പൊട്ടിപ്പൊളിച്ച് കിടക്കുവാണല്ലോ.
ഈ വയലും ഈ വയലും കൂടെ ആകുമ്പോഴാണ് ഈ ക്ഷേത്രത്തിന് ഇത്രയും ഭംഗി കിട്ടുന്നത് അല്ലേ?
അല്ലാതൊരു
അല്ലെങ്കിൽ ഒരു ടിപ്പിക്കൽ ഇതായി പോവും. ഇതിപ്പോൾ അവിടെ വന്നിട്ട് ഒരു ആല്, അതിന് അത് കഴിഞ്ഞിട്ട് ഈ വയലിൻ്റെ സെൻറ്ററിൽ കൂടെ ഈ ക്ഷേത്രത്തിലേക്ക് വരാനുള്ള പാത്തുള്ളത്.
ഉം.
അപ്പോൾ അത് ചെറിയ റോഡിലാണ്. ഞങ്ങൾക്ക് ബൈക്ക് ഓടിച്ച് ഇങ്ങ് വരാം. ബൈക്ക് ഓടിച്ച് ഈ ക്ഷേത്രത്തിന് ഫ്രണ്ടിലാണ് ഞങ്ങൾ കൊണ്ടുവച്ചത്. അപ്പോൾ ആ പാത്ത് ഇങ്ങനെ നടന്ന് വന്നിട്ട് ഈ ക്ഷേത്രം എത്തും. അപ്പോൾ അത് കാണാനാണ് നല്ല ഭംഗിയായിട്ടുള്ളത്.
ഉം.
രണ്ട് സൈഡും വയൽ, ക്ഷേത്രത്തിൻ്റെയും ആ വഴിയുടെയും രണ്ട് സൈഡും വയൽ, അതിലേ കൂടെ നടന്ന് വരുന്ന ഇവിടെ കയറാം. അതാണ് ഈ ക്ഷേത്രം ഇത്രയും ഭംഗി.
ഉം.
വെറും കിടിലം. നമുക്ക് ആ റെയിൽ പാളത്തിൻ്റെ അങ്ങോട്ട് നടന്ന് കയറിയാലോ? അതാണ്ട് ഇത് ഇതിലെ കൂടെ തന്നെ നടക്കാം. ഈ റെയിൽ പാളത്തിൻ്റെ അങ്ങോട്ടൊക്കെ കൂടെ ജസ്റ്റ് ഒന്ന് കയറുവാണേ. ഇവിടെ ചാക്കൊക്കെ വെച്ച് തടഞ്ഞു നിർത്തിയിട്ടുണ്ട് കേട്ടോ.
തട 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 വെച്ചിരിക്കുക.
ആ തട വെച്ചിട്ടുണ്ട്. വെള്ളം ഒഴുകി ഇങ്ങനെയാണ് പോകുന്നത്. ഇതുവഴി ഇതുവഴി വെള്ളം ഒഴുകി പോകുക. ഇവിടെ ചെറിയൊരു പാലമുണ്ട്. പാലം ഇത് രണ്ട് രണ്ടല്ല
മൂന്ന് നാല് നാല്
നാല് കമുകിൻ്റെ തടി ഇട്ടിട്ട് അതിൻ്റെ പുറത്തൂടെ ക്രോസായിട്ട് കുറേ തടി വെച്ചിട്ട് വെച്ചിരിക്കുകയാണ്.
അമ്മേ
വയ്ക്കോ വയ്ക്കോ. അപ്പോൾ അതിൻ്റെ പുറത്തൂടെ ഈ ചെടിയൊക്കെ കമ്മൽപ്പൂ ചെടിയൊക്കെ വളർന്ന് നിൽപ്പുണ്ട്.
പൊട്ടിക്കോ.
അതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്.
നമ്മൾ പോവോ?
ആ ഇതാണ് കമ്മൽപ്പൂ. അറിഞ്ഞ അറിയില്ല, ചുമ്മാ വരട്ടല്ല, കമ്മൽപ്പൂവാണിത്.
ചുമ്മാ ഒരു പേരിട്ട് കൊടുക്കുക.
കണ്ടോ തടി കൂടെ വെള്ളം ഒഴുകി വരുന്ന കാഴ്ച സൂപ്പർ കേട്ടാ. ഇതുവഴി നോക്കാൻ കണ്ടോ, അത് പോകുന്നുണ്ടോ, ഇങ്ങനെ ഒഴുകി പോവാണ് വയലിൻ്റെ സൈഡിൽ കൂടി. നമുക്ക് ചെറുതായിട്ടൊന്ന് മേളിലേക്ക് കയറാം. അതുവഴി നടന്ന് വേണമെങ്കിൽ വരാം കേട്ടോ. ഒന്ന്
ഇല്ല ഇല്ല, ഇതില് വെള്ളം സ്റ്റോർ ചെയ്തിരിക്കുക സംഭവം.
ആണോ?
ആ വെള്ളം സ്റ്റോർഡ് ആവും.
ബൈക്ക് അവിടെ ഇരിപ്പുണ്ട്. അവിടെ നമ്മുടെ ലഗേജ് എല്ലാം സുരക്ഷിതമാണെന്ന വിശ്വാസവുമായി ഞങ്ങൾ മേളിലേക്ക് കയറുകയാണ്. ആ ക്ഷേത്രത്തിൽ വന്ന പിള്ളേർ ഇതുവഴിയാണ് നടന്നു പോകുന്നുണ്ട്. ഞാൻ അടുത്ത് എവിടെയെങ്കിലും ആയിരിക്കും റെയിൽ. ആ ഈ റെയിൽ പാളം ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പുറത്തും നിറയെ വയലാണ്. അങ്ങോട്ട് വീടൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ എല്ലാം കൂടെ നടന്നു പോയി കഴിഞ്ഞാൽ വീടുണ്ട്. അപ്പോൾ ഇവരെല്ലാം ഇത്രയും ദൂരം നടന്നിട്ടായിരിക്കും സ്കൂളിലോ ട്യൂഷനൊക്കെ പോകുന്നല്ലേ. അതുകൊണ്ട് അടിപൊളി വയലാണ് കേട്ടോ. അതിൻ്റെ അപ്പുറത്തും റോഡുണ്ടല്ലേ. അതുകൊണ്ട് അതിലേ കൂടെ ഒരു റോഡ്, അതുവഴി ഒരു റോഡ് പോകുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ പുറകുവശത്ത് നിന്ന് ഈ ക്ഷേത്രത്തിൻ്റെ ക്ഷേത്രത്തിൻ്റെ പുറകുവശത്ത് നിന്നുള്ള വ്യൂ ഇതാണ്.
വ്യൂ
ഇതിൽ നേരെ എല്ലാം കാണാൻ പറ്റുന്നുണ്ടോന്നറിയില്ല. ക്ഷേത്രമുണ്ട്, അങ്ങനത്തെ ഒരാളുണ്ട്.
കാണാൻ പറ്റുന്നില്ല.
അപ്പോൾ ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങുവാണ് കേട്ടോ. ഇവിടെ നിന്ന് നേരെ വടക്കുംനാഥ ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. ഇവിടെ ഞങ്ങൾ ഏകദേശം ഒരു ഒന്ന് ഒന്നര മണിക്കൂർ സ്പെൻഡ് ചെയ്തു. ഇവിടെ ഇരിക്കാനും ഈ വയലിൽ കൂടെയൊക്കെ നടക്കാനൊക്കെ നല്ല സൂപ്പറാണ്. അവിടെ കുറച്ച് നേരം ഈ ആലുണ്ടല്ലോ, ഈ ആലിൻ്റെ അടുത്ത് ഞങ്ങൾ കുറച്ച് നേരം ഇരുന്നു. നല്ല കാറ്റ്, ഈ വയലിൻ്റെ അടുത്തുള്ള കാറ്റും കൊണ്ട് ഈ കിളികളൊക്കെ, കിളികളും പ്രാവുകളൊക്കെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം അതിനെയൊക്കെ നോക്കി വയലും നോക്കി ഒന്നിരിക്കാൻ നല്ല സുഖമായിരുന്നു കേട്ടോ.
പിന്നെ അതിന്റെ അപ്പുറത്തുള്ള അതിന്റെ അപ്പുറത്തുള്ള റെയിൽ പാളത്തിൽ നമ്മൾ പോയി നോക്കിയായിരുന്നു.
വെയിലാണെങ്കിലും ഈ ആ
കുറെ കഴിഞ്ഞിട്ട് ഞങ്ങള് റെയിൽ പാളത്തിൽ പോയപ്പോഴത്തേനും ട്രെയിൻ വന്നില്ലായിരുന്നു. കുറെ കഴിഞ്ഞിട്ടാ ട്രെയിൻ വന്നത്.
അതെ അതെ ഈ ആലിൻ്റെ അവിടെ ഇപ്പോൾ വെയിലാണെങ്കിലും ഇവിടെ ഇരിക്കാൻ നല്ല സുഖമാണ്. കാറ്റും കൊണ്ട് ഈ വ്യൂ ഒക്കെ കണ്ടോണ്ട് ഇരിക്കാൻ നല്ല സുഖമാണ്. വൈകുന്നേരം ആയിരുന്നെങ്കിൽ ഇതിനേക്കാളും അടിപൊളിയായിരിക്കും.
ആ.
അപ്പോൾ ഞങ്ങളപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങുവാണ്. ഈ റോഡ് കാണിക്ക് കണ്ടോ, ഇതാണ് ഇങ്ങോട്ട് വരുന്ന ആ പാത്ത്.
ദേ
ഇതിലെ കൂടെ വരാനും നല്ല സൂപ്പറാണ് കേട്ടോ. ഇവിടെ നിന്ന് കയറി വരുമ്പോഴും ഒരാളുണ്ട്. ഓക്കെ,
ഞങ്ങൾ Vadakkumnatha Temple ഇൽ എത്തിയിരിക്കുകയാണ്. പക്ഷെ ഇവിടെ എൻട്രി ഉണ്ടോന്ന് അറിയത്തില്ല. ഞങ്ങൾ അങ്ങനെ ഒന്ന് കറങ്ങി നോക്കുവാ. അല്ല, ബാ ടെമ്പിളിന്റെ സെന്ററിലല്ലേ, അതിന്റെ ബാക്ക് സൈഡ് എന്തൊക്കെയോ ക്ലീനിങ് സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ദേ ഒരാളൊക്കെ നിൽപ്പുണ്ട് ഇവിടെ. ഇതിന്റെ കോമ്പൗണ്ടിന്റെ അകത്ത് വലിയ വൈഡായിട്ടുള്ള ഇതല്ലേ കോമ്പൗണ്ടൊക്കെ.
ഇവിടെ കൊറോണ എത്ര കേട്ടാ സിറ്റി ഇങ്ങനെയൊന്നുമല്ല, നല്ല തിരക്കുള്ളതാ സാധാരണ. ഇവിടെയൊക്കെ ഒറ്റ കാണാനില്ല. ഇവിടെ കയറാം, ഇവിടെ എൻട്രി ഉണ്ട്.
ആ ഇവിടെ ദേ ഒരു ഓപ്പൺ റോഡ് കിടപ്പുണ്ട്. നമുക്കിത് ഇതൊരു വെഹിക്കിൾസ് കയറ്റുമോ?
യെസ്,
ഇത് ബൈക്കെല്ലാം ഇവിടെ അല്ലേ ഇരിപ്പുള്ളേ?
ബൈക്ക് അവിടെ വയ്ക്കും. ബൈക്ക് നൈസായിട്ട് ഇവിടെ വെച്ചിട്ട് പോവാം.
ആ
ഞങ്ങളിപ്പോ വടക്കുംനാഥ ക്ഷേത്രത്തിലെത്തി. ഇവിടെ സിറ്റിയെല്ലാം ഇപ്പോൾ ഫുള്ള് ഒഴിഞ്ഞു കിടക്കുവാണ് കേട്ടോ, ഒട്ടും തിരക്കില്ല. അല്ലെങ്കിൽ ആ തൃശ്ശൂർ സിറ്റിയാണത്. തൃശ്ശൂർ സിറ്റിയുടെ സെൻറ്ററിലാണ് ഉള്ളത് വടക്കുംനാഥ ക്ഷേത്രം. അപ്പോൾ ഇവിടെയൊക്കെ മൊത്തം ഒഴിഞ്ഞു കിടക്കുവാണ്. സാധാരണ ഇവിടെ വരുമ്പോൾ നല്ല തിരക്കുള്ളതാണ്. ഇതിൻ്റെ ഏരിയയിൽ സിറ്റിയും ഒഴിഞ്ഞു കിടക്കുവാണ്. ഈ ക്ഷേത്രത്തിലോട്ടും ആൾക്കാരങ്ങനെ ഇല്ല, കുറച്ച് മാത്രം അവിടെ ഉള്ളൂ. ഞങ്ങളപ്പോൾ ബൈക്ക് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കയറി നോക്കിയിട്ട്, ഒരകത്തോട്ട് എൻട്രി ഇല്ല, ഈ മൈതാനത്തൂടെ ഒന്ന് നടന്നു നോക്കിയിട്ട് പോവും. ഇതുവരെ വന്ന സ്ഥിതിക്ക് വടക്കുംനാഥ ക്ഷേത്രം കാണാതെ പോകുന്നത് ശരിയല്ലല്ലോ. ഇവർക്ക് പിന്നെ കാണണമെന്ന് ഭയങ്കര നിർബന്ധം, അതുകൊണ്ടും കൂടെയാണ് പിന്നെ കയറിയത്. അപ്പോൾ ക്ഷേത്രത്തിന് ചെറിയൊരു ഇത് മാത്രമേ നമുക്ക് ഇവിടെ നിന്നാ കാണാൻ പറ്റുന്നുള്ളൂ കേട്ടോ.
അവിടെ ഒന്നും കറക്റ്റ് കേട്ടല്ലോ.
ആ നമ്മളപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങുവാണ്. ഇവിടെ നട തുറന്നിട്ടില്ല, അഞ്ച് മണിക്ക് ശേഷമേ നട തുറക്കത്തുള്ളൂ. ആൾക്കാർ നല്ല കുറവാണ് കേട്ടോ. പിന്നെ പുറത്ത് കുറച്ച് കുറച്ച് അവിടെ ഇവിടെ രണ്ട് മൂന്ന് പേരുള്ളതല്ലാതെ ആൾക്കാർ നല്ല കുറവാണ്. നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ പാറമേക്കാവ് ദേവി ക്ഷേത്രത്തിൻ്റെ ക്ഷേത്രവും കാണാം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ. അതും തുറന്നിട്ടില്ല, അതും വൈകുന്നേരം അഞ്ച് മണിക്കേ തുറക്കത്തുള്ളൂ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിലേക്കല്ലേ? ഇത് കഴിഞ്ഞാൽ നമ്മൾ നേരെ വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഞങ്ങളുടെ നാല് ദിവസത്തെ ട്രിപ്പ് അടിച്ച് പൊളിച്ചു. വീട്ടിലെത്തുമ്പോഴേക്കും ഇപ്പോൾ സമയം എത്രയായി? മൂന്നേ കാലായി.
ഉം.
വീട്ടിലെത്തുമ്പോഴേക്കും ഒരു പത്ത് പതിനൊന്ന് മണിയാവും. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് സുഖമായിട്ടൊന്ന് ഉറങ്ങണം. അങ്ങനെ നാല് ദിവസത്തെ ഞങ്ങളെ Palakkadu ട്രിപ്പ് ഇവിടെ അവസാനിക്കുകയാണ്.
ഉം.
നാലാമത്തെ ദിവസം പാലക്കാടല്ല, നമ്മൾ തൃശ്ശൂരും തൃശ്ശൂരാണ് പോയത്. ആക്ച്വലി നമ്മൾ ഉത്രാളിക്കാവും പിന്നെ വട വടക്ക വടക്കുന്നാഥനും. അപ്പോൾ നാല് ദിവസത്തെയും എങ്ങനെ ഉണ്ടായിരുന്നു കുഞ്ഞു?
കൊള്ളായിരുന്നു.
നാല് ദിവസത്തെയും അടിപൊളിയായിരുന്നു കേട്ടോ. ഇന്ന് മാത്രം ചെറുതായിട്ടൊന്ന് ചെറിയൊരു ബോറായിപ്പോയി.
ആ, ആള്
ബാക്കി മൂന്ന് ദിവസവും നന്നായിട്ട് തന്നെ എൻജോയ് ചെയ്തു. ഇന്നത്തെ ഒരു സങ്കടം എന്ന് പറയുന്നത് ചൂലന്നൂർ പോകാൻ പറ്റിയില്ല. അവിടെ പക്ഷേ ഗൂഗിളിൽ നോക്കിയപ്പോഴേക്കും ഓപ്പൺ എന്നാണുള്ളത്. ഇതെന്ത് പറ്റിയെന്നറിയില്ല.
ആ
നമ്മളെ കണ്ടിട്ട് ഇനി അവർ പേടിച്ചിട്ട് കയറ്റി വിടാത്തതാണോ ആ അങ്ങനെയൊന്നും അറിയില്ല.
ഉം, അതില് പതിനൊന്ന് മണിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് ഈവനിങ് ഫൈവ് ഓ ക്ലോക്കിന് ക്ലോസ് ചെയ്യുന്ന ഗ്ലൂ ഗൂഗിളിലുണ്ടായിരുന്നെ.
പക്ഷേ എന്ന് ഗൂഗിളുണ്ടായിരുന്നു. പക്ഷേ അത് നമ്മളെ കയറ്റി വിടില്ല.
ഉം. ആ, ഞങ്ങൾ കണ്ടപ്പോ തന്നെ പറഞ്ഞായിരുന്നല്ലേ ദൂരെയുള്ളവരെ കൊറോണ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു.
ആ ചിലപ്പോൾ നമ്മളെ തേച്ചതായിരിക്കും. അപ്പോൾ
പക്ഷെ എന്നാലും ആളൊന്നും ഇല്ലായിരുന്നു അവിടെ.
ആളില്ലായിരുന്നു.
ആ, ഓൾമോസ്റ്റ് ഒരു സെക്ലൂഡഡ്.
അത് പിന്നെ അകത്തോട്ട് മാറി അകത്തോട്ട് മാറി അത്ര വലിയ ടൂറിസ്റ്റ് ഏരിയ അല്ലാന്ന് തോന്നുന്നു.
ആ,
kerala ത്തിലെ ഏക മയിൽ സംരക്ഷണ കേന്ദ്രമാണ് കേട്ടോ അത്. kerala ത്തിലാകെ ഒരു ഒരു മയിൽ സംരക്ഷണ കേന്ദ്രം മാത്രമേ ഉള്ളൂ, അത് ചൂലന്നൂരാണ്.
ഓൾമോസ്റ്റ് ഒരു ആ ഓൾമോസ്റ്റ് ഒരു two hundred species of miles peacocks അവിടെ ഉണ്ട്.
നീ ഒന്നെങ്കിലും Malayalam പറ, അല്ലെങ്കിൽ ഇംഗ്ലീഷ് പറ. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ തീരുകയാണ്. എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഉറപ്പായിട്ടും ഞങ്ങളെ വീഡിയോ ലൈക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക.
കമൻറ്റ് ചെയ്യുക.
ഞങ്ങൾ നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്തായാലും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ അതിനനുസരിച്ച് മാക്സിമം ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട് എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
അതെ,
What do you think?
അപ്പോൾ ഞങ്ങൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.
Bye.